ഹലോ, ശബരിമല സീസൺ ആയതുകൊണ്ട് എല്ലാ വീട്ടിലും ഇപ്പോൾ പൊരി കിട്ടുന്നുണ്ടല്ലേ. അപ്പോൾ ഈ പൊരി നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കാനും സൂപ്പറാണെങ്കിലും ഞാൻ ഇന്ന് വേറൊരു ഐറ്റം ഉണ്ടാക്കാൻ പോവുകയാണ്. ഈ പൊരിയെ നമുക്കൊന്ന് പരിഷ്കാരിയാക്കി എടുക്കാവേ. അപ്പം ഞാൻ ദേ ഒരു ബൗളിൽ കുറച്ച് പൊരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വലിയ പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ പൊരി ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ സവാള അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മളിതിലേക്ക് ഇടാൻ പോകുന്നത് തക്കാളിയാണ്. തക്കാളി ചെറിയ സ്ലൈസായിട്ട് അരിഞ്ഞതാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തത്. ഇനി ഞാൻ കുറച്ച് ക്യാരറ്റും കൂടി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ കപ്പലണ്ടി എണ്ണ ഒഴിച്ച് ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തതാണ്. ആ ചെറിയ എണ്ണയോടുകൂടി തന്നെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് പൊടി ഐറ്റംസ് ആഡ് ചെയ്യാൻ പോവാണേ. അപ്പം ഞാൻ ദേ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു സ്പൈസിനെസ്സിന് വേണ്ടിയിട്ടാണ് ഈ മുളക് പൊടി ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മല്ലിയില ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് മല്ലിയിലയും കൂടെ ചോപ്പ് ചെയ്ത് ചേർത്താൽ സൂപ്പറായിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലായിരുന്നു, അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാം. മല്ലിയില ഇടാതെ തന്നെ ഇങ്ങനെ കഴിക്കാനും സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം ഞാൻ ഒരുവിധം ഇതിനെ മിക്സാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്കിനി നമ്മൾ 1-2 ഡ്രോപ്പ് നാരങ്ങാ നീരും കൂടെ ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ മസാല പൊരി ഇവിടെ റെഡിയാണ് കേട്ടോ. ദാ ഇത്രയേ ഉള്ളൂ, ഭയങ്കര സിമ്പിളാണ്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ പൊരിയുടെ കൂടെ ഈ നാരങ്ങാനീരും തക്കാളിയും സവാളയും ഒക്കെ ചേർത്തപ്പോൾ ഒരു ക്രഞ്ചി ഫീലും ഉണ്ട്, അതിൻ്റെ കൂടെ ഒരു പുളിപ്പും ഒക്കെ ഉണ്ട്. നല്ല ടേസ്റ്റിയാണ്. അതിൻ്റെ കൂടെ നമുക്ക് കപ്പലണ്ടിയും കൂടെ കഴിക്കാൻ കിട്ടുമ്പോഴത്തേക്കും അത് വേറൊരു ലെവലിലേക്ക് പോകും. സൂപ്പറായിട്ടുണ്ട്, സിമ്പിളാണ്. അപ്പോൾ പൊരി കിട്ടുന്ന എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഞെക്കി പൊട്ടിച്ചേക്ക് കേട്ടോ. അത്രയ്ക്കേ ഉള്ളൂ. Thank you.